ഈ രാജ്യത്ത് നിനക്കൊരു കസേരയില്ല, കാരണം നീ ഒരു ചാരനാണ്, രാജ്യത്തെ വിറ്റുതിന്ന നീചനായ മനുഷ്യൻ.
ഞാൻ മരിച്ചതിന് ശേഷവും ഈ കേസ് അതിൻ്റെ ജസ്റ്റിസ് ചെയ് കിട്ടുന്നത് വരെ തുടർന്ന് പോകും. അതിനകത്ത് എനിക്ക് യാതൊരു സംശയമില്ല. ഞാൻ എൻ്റെ പിള്ളേരുടെ കാര്യമല്ല പറയുന്നത്. ഇത്രയും പേരുണ്ട് ഈ നാട്ടിൽ, അവർ ഫൈറ്റ് ചെയ്യും.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് നവംബർ മുപ്പത് തീവ്രവാദിയുടെ വീട്ടിലേക്കെന്ന പോലെ പോലീസുകാരൻ്റെ വീട്ടിലേക്ക് കയറി വന്നു. ഒരു നിമിഷാർത്ഥത്തിൽ ഞാൻ അറസ്റ്റ് ചെയ്യപ്പെട്ടു. മനസ്സിൽ വേദനയുടെ മുള്ളുകൾ പോലെ കുത്തി നിറയ്ക്കാൻ തുടങ്ങി. പുറപ്പെടുന്നതിന് മുമ്പേ ഒന്ന് തിരിഞ്ഞു നോക്കി. തളർന്ന് നിലത്തേക്ക് ഊർന്നു വീഴുന്ന ഭാര്യയാണ് കണ്ടത്. പിന്നെ ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കാൻ ധൈര്യം അനുവദിച്ചില്ല. വാർത്തകളിൽ നിറഞ്ഞു നിന്ന ചാരക്കേസിലെ പ്രതിയായി നിമിഷങ്ങൾക്കുള്ളിൽ ഞാൻ മാറ്റപ്പെട്ടു. രാജ്യം കണ്ട ഏറ്റവും മികച്ച ശാസ്ത്രജ്ഞന്മാരിൽ ഒരാളാണ് ശ്രീ Nambi Narayanan. ഇല്ലാത്ത ഒരു ടെക്നോളജി മോഷണം പോയി എന്ന കേസ് പറഞ്ഞു അദ്ദേഹത്തെ ഈ ഭരണകൂടം തുറുങ്കിലടച്ചു. പതിനെട്ട് വർഷത്തെ നിയമ പോരാട്ടത്തിന് ശേഷം എല്ലാ കള്ളത്തരങ്ങളും പൊളിയിച്ചുകൊണ്ട് സത്യത്തിൻ്റെ വരദാനമായി അദ്ദേഹം പുറത്തു വന്നു. അദ്ദേഹം അനുഭവിച്ച പീഡനങ്ങളും അദ്ദേഹത്തിന് നേരെ ഉണ്ടായ ആക്രമണവും മുഴുവൻ അദ്ദേഹം എഴുതിക്കൊണ്ടിരിക്കുകയാണ്, സ്വന്തം ജീവിതത്തിൻ്റെ ഒരു രേഖ പോലെ. നരസിംഹറാവുവിൻ്റെ കാലത്താണല്ലോ സാറ് റഷ്യയിലേക്ക് പോയിട്ട് ക്രയോജനിക് ടെക്നോളജി പഠിക്കുന്നതിന് വേണ്ടി ടെക്നോളജി പഠിക്കുന്നതിന് വേണ്ടി പോകുന്നത്. എങ്ങനെയായിരുന്നു ആ ഓഫർ വന്നത്?
ക്രയോജനിക് ടെക്നോളജി പഠിക്കാനല്ല നമ്മുടെ അപ്പോൾ പ്ലാന്.
ടെക്നോളജി ഇങ്ങോട്ട്
ഒരു ഒരു കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നു. ആക്ച്വലി അതിന് മുമ്പ് there was a contract with the French people on the Viking engine. That is a first liquid engine.
Okay.
Cryogenic development എന്ന് പറയുമ്പോൾ വിത്തൗട്ട് ക്രയോജനിക് നമുക്ക് you can't have a synchronous launch vehicle. So അത് we signed an agreement with Russia. That was sort of cancelled by the Russians unilaterally. അപ്പോൾ അവർ പറഞ്ഞത് under force majeure. Force majeure എന്ന് പറഞ്ഞാൽ for reasons beyond their control.
അന്ന് യു എസ് ഗവൺമെൻറ്റിൻ്റെ ഒരു ഫോഴ്സ് ഉണ്ടായിരുന്നു എന്ന് കേട്ടിരുന്നു.
യാതൊരു സംശയവുമില്ല. They they applied pressure on them. ആ സമയം the so called Russia was disintegrated. അവിടെ ഒരു പ്രോ അമേരിക്കൻ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, and there was a pro Indian group also. And the pro Indian group was our contract counterparts there, Professor Dunaev and Professor this fellow Alexei Vaksin.
Alexei Vaksin.
അവരെയൊക്കെ നമ്മൾ ഇംപ്ലിക്കേറ്റ് ചെയ്തു പിന്നീട് നമ്മുടെ ചാരക്കേസിൽ.
ആ ഹാ
അവർ നമുക്ക് സഹായിച്ച ഒറ്റ കാരണം കൊണ്ട് അവരും ചാരനായി. അതാണ് സത്യം നടന്ന നടന്ന കാര്യം.
സത്യം. ആ
പിന്നെ ആ കോൺട്രാക്റ്റ് റെസ്പെക്റ്റ് ചെയ്യാനായിട്ട് അവർ മാക്സിമം ശ്രമിച്ചു. അവരെ കൊണ്ടുള്ള എല്ലാ സഹായങ്ങളും അവർ ചെയ്തു. എന്നിട്ടും American pressure was so high. ഇതിനെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ മനസ്സിലാക്കണമെങ്കിൽ രാജശേഖരൻ നായരുടെ ഒരു ബുക്കുണ്ട്, സ്പൈസ് ഫ്രം സ്പേസ്.
Space, okay.
കൂടാതെ വേറൊരു ബുക്കുണ്ട്, Last Space in Russia by Brian Harvey Harvey ഈ രണ്ട് ബുക്കും നിങ്ങൾ വായിക്കുകയാണെങ്കിൽ അമേരിക്കൻ പ്രഷർ ഓൺ റഷ്യ നല്ലവണ്ണം മനസ്സിലാവും.
ആ ബ്രൻ ഹാർവിയുടെ പുസ്തകം. അല്ല, ആ ബ്രൻ ഹാർവിയുടെ പുസ്തകത്തിനകത്ത് പറയുന്നുണ്ട് I S R O ചാരക്കേസും ഇവരുടെ സി ഐ എയുടെ നേരിട്ടുള്ള ഇൻവോൾവ്മെൻറ്റ് കൊണ്ടുണ്ടായതാണ് എന്ന് വ്യക്തമായിട്ട് അതിനകത്ത് പറയുന്നുണ്ട്.
അതെ,
സാറ് അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ?
ഒരു സംശയവുമില്ല. ഇതിനകത്ത് രാജേഷ് ഒന്ന് മനസ്സിലാക്കണം, നമ്മുടെ ഒരു വൺ ഓഫ് the friendly കൺട്രിയാണ് Russia. Actually I would say they are our best friends. അവരുമായിട്ട് നമ്മൾ ഉണ്ടാക്കിയ ഒരു കോൺട്രാക്റ്റ് അവരുടെ റീസൺസ് ബിയോണ്ട് their control our cancel ചെയ്യുന്നു. ക്യാൻസൽ ചെയ്തിട്ട് അവർ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ടെക്നോളജി തരത്തില്ല, പക്ഷേ we will give you hardware എന്ന് പറയുന്നു. അപ്പോൾ തന്നെ നമുക്ക് മാത്രമല്ല, ഞാൻ പേഴ്സണലായിട്ട് ബോധ്യപ്പെട്ടതാണ്. ഞാൻ റഷ്യയിലുണ്ടായിരുന്നു, എൻ്റെ അടുത്ത് അവർ കാണിച്ചു, ആ അവരുടെ എവിഡൻസസും ലെറ്റേഴ്സും എല്ലാം കാണിച്ചു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വിശ്വാസക്കുറവൊന്നുമില്ല. ആ നൂറ് ശതമാനം ഞാൻ വിശ്വസിക്കുന്നു ഇത് അമേരിക്കൻ ഇൻവോൾവ്മെൻറ്റ് കൊണ്ടാണ് ഇത് സ്റ്റോപ്പ്. അവിടെയാണ് ഇപ്പോഴത്തെ സംശയം വരുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത്രയും പ്രഷർ അവർ റഷ്യൻസോട് ചെലുത്താമെങ്കിൽ അപ്പോൾ അവർക്ക് അതിനകത്ത് വേറൊരു അബദ്ധം പറ്റി. റഷ്യൻസിനെ അവർ പ്രഷറൈസ് ചെയ്തപ്പോഴും Russians were very particular to help us. അതിനകത്ത് ഈ പ്രൊഫസർ ദുനൈ എന്ന് പറയേണ്ടത് ഒരു സാധാരണ ആളല്ല, he was an ex minister. അപ്പോൾ പുള്ളിക്ക് എങ്ങനെയെങ്കിലും, പുള്ളി is not at all a pro American, പുള്ളിക്ക് എങ്ങനെയെങ്കിലും നമ്മളെ ഹെൽപ്പ് ചെയ്യണം. സോ അങ്ങനെയാണ് ഞങ്ങൾ ആക്സിലറേറ്റ് ചെയ്തു പല സപ്ലൈസും. അപ്പോൾ ഇത് റഷ്യ മനസ്സിലാക്കിക്കൊണ്ടാണ് അവരുടെ കൺട്രോൾ അവിടെ തീർന്നു, ഇവിടെ എന്തെങ്കിലും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കിയതിൻ്റെ ഒരു റിസൾട്ടാണ് ഈ ചാരക്കേസ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മികച്ച വിജയം നേടിയപ്പോൾ അമേരിക്കൻ സർക്കാർ വെച്ചു നീട്ടിയ പൗരത്വവും നാസയിലെ ഉന്നത ജോലിയും സായിപ്പിൻ്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു വന്ന എന്നെ ആരുടെയൊക്കെയോ വാടക ഗുണ്ടകൾ രാജ്യദ്രോഹി എന്ന് വിളിച്ചു. ചില്ലിക്കാശിന് രാജ്യത്തെ പരമോന്നത രഹസ്യങ്ങൾ കവർന്നു കടത്തിയ കള്ളനെന്ന് വിളിച്ചു.
എന്നെ അറസ്റ്റ് ചെയ്യുമ്പം എന്താണ് ഇത്, അത് സി ഐ എ ഇതിനകത്ത് ബാക്കിലുണ്ടോ, ഒന്നും പിടിയില്ല, ഒരു ഒരു കൺഫ്യൂഷനാണ്. പക്ഷേ ഞാൻ when I was in jail, ഇവർ എന്നോട് ചോദിക്കുന്ന ഓരോരോ ചോദ്യങ്ങളും അവരുടെ രീതിയും എല്ലാം സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് മനസ്സിലാകാൻ തുടങ്ങി. പിന്നെ എനിക്കത് ഫുള്ളായിട്ട് കിട്ടിയത് ഒരു ഒരു പത്ത് ദിവസം കൊണ്ട്. ആ പിക്ചർ വാസ് ക്ലിയർ.
പത്ത് ദിവസം
ബട്ട് ഇതെല്ലാം സി ബി ഐയുടെ കൂടെ ഡിസ്കസ് ചെയ്തുകൊണ്ട് വരുമ്പോൾ എനിക്ക് പല ഇൻപുട്ടുകളും കിട്ടുമായിരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്കറിയില്ല എന്തുകൊണ്ടാണ് ഈ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ബിലീവ് ചെയ്യുന്നത് ഈ ടെക്നോളജി എന്ന് പറയുന്നത് ഇവർ പറഞ്ഞതുപോലെ ട്രാൻസ്ഫർ ചെയ്യാനൊന്നും പറ്റത്തില്ല.
പറ്റത്തില്ല.
അങ്ങനെയാണെങ്കിൽ നമ്മളൊരു ബോയിങ് സെവൻ ഫോർ സെവനെ കാപ്പി അടിച്ച് ഇപ്പം തന്നെ ചെയ്യാമല്ലോ, എന്തിനാണ് നമ്മൾ പുറത്ത് പോയി വാങ്ങിക്കുന്നു?
അതെ,
It is not a technology which can be copied. അങ്ങനെയല്ല നമ്മൾ വൈക്കിംഗ് എഞ്ചിൻ കൊണ്ടുവന്നത്. ഇത് ക്രയോജനിക് അത് ടെക്നോളജി ഇല്ലാത്തത് കൊണ്ടാണ് പതിനെട്ട് വർഷം കഴിഞ്ഞിട്ടും ഇതുവരെ നമുക്കതിന് സക്സസ്ഫുള്ളായിട്ട് ലാഞ്ച് ചെയ്യാൻ പറ്റാത്തത്.
ഇതുവരെയും പറ്റാതെ
അന്ന് അവർ പറഞ്ഞത് ക്രയോജനിക് ടെക്നോളജി ഞാൻ മീൻകുട്ടയിൽ വെച്ച് വിറ്റു.
പറ്റുമെന്നാണ്.
പക്ഷേ മീൻകുട്ടയിൽ വെച്ച് എനിക്ക് കൊണ്ട് വിൽക്കാൻ കഴിഞ്ഞ ടെക്നോളജി ഇന്ന് വരെ ഇല്ല, പതിനെട്ട് വർഷം കഴിഞ്ഞിട്ടുമില്ല.
അതെ അതെ
സോ അപ്പോൾ അത് പറഞ്ഞതെല്ലാം പച്ചക്കള്ളമാണ്. ആ പച്ചക്കള്ളം പറഞ്ഞത് വേറൊരു കാര്യം കൂടെ പ്രജാഷ് മനസ്സിലാക്കേണ്ടത്, അവർ പറഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് സി ബി ഐക്ക് കൈ കൊടുത്തിട്ട് അവർ മാറി.
അതെ. അതായത് സി ബി ഐ ഈ കേസ് അന്വേഷിക്കണമെന്ന് പറയുന്നൊരു സമയം കേരള പോലീസിന് ഇത് അന്വേഷിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ട്, കാരണം ഇൻ്റർനാഷണലി ലിങ്ക്ഡ് ആയിട്ടുള്ളൊരു കേസായതുകൊണ്ട് കേരള പോലീസിന് അന്വേഷിക്കാൻ പരിമിതികളുണ്ട് എന്ന് പറഞ്ഞ് സി ബി ഐ കേന്ദ്രത്തിന് കത്തെഴുതുകയും സി ബി ഐക്ക് കേസ് കൈമാറണമെന്ന് പറയുന്നതിൻ്റെ പറഞ്ഞതിൻ്റെ അടുത്ത ദിവസമാണ് അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇതിനകത്തൊരു സാറിൻ്റെ അറസ്റ്റ് മാത്രം ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് സംശയിപ്പിക്കുന്ന ഒന്നാണ്.
അന്ന് എനിക്ക് മനസ്സിലായില്ല, പിന്നെ മനസ്സിലായി. അതായത് ആദ്യം November thirtieth nineteen ninety four ആണ് എന്നെ അറസ്റ്റ് ചെയ്യുന്നത്. അതേ ഡേറ്റിലാണ് Mister Sibi Mathew has given a recommendation letter to the government to transfer the case to C B I. അപ്പോൾ എൻ്റെ ബേസിക് ചോദ്യം, മുപ്പതാം തീയതി നവംബർ നിങ്ങൾ സി ബി ഐക്ക് ട്രാൻസ്ഫർ ചെയ്യണം എന്ന് തീരുമാനിച്ചിരുന്നാൽ എന്തിനാ എന്നെ മുപ്പതാം തീയതി അറസ്റ്റ് ചെയ്യുന്നത്? ആ അറസ്റ്റ് ചെയ്യുന്ന ആ റെസ്പോൺസിബിലിറ്റി സി ബി ഐക്ക് വിട്ടു കൊടുത്തൂടെ?
അപ്പോൾ സി ബി ഐ ഒരുപക്ഷെ സാറിനെ അറസ്റ്റ് ചെയ്യില്ല എന്ന് വിചാരിച്ച് ഒരുപക്ഷെ സാറിൻ്റെ അറസ്റ്റ് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ചെയ്യിച്ചാണെന്ന് പ്രതീക്ഷിച്ചൂടെ?
സത്യത്തിൽ ആരെങ്കിലുമല്ല, ഈ കേരള പോലീസ് തന്നെ ആ ആഗ്രഹം കൊണ്ടാണ് എന്നെ അറസ്റ്റ് ചെയ്തത്. ചിലപ്പോൾ സി ബി ഐ അറസ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ള സംശയമല്ല, സി ബി ഐ അറസ്റ്റ് ചെയ്യില്ല എന്ന് അവർക്കറിയാം.
ചെയ്യില്ല, ചെയ്യാൻ തക്ക ഒരു എവിഡൻസും ഉണ്ടായിരുന്നില്ല.
ഒരു ചെയ്യുന്നില്ല, ഒറ്റ എവിഡൻസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് സി ബി ഐ ചെയ്തില്ലെങ്കിൽ പിന്നെ അവരുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ പറ്റത്തില്ല.
അതെ അതെ.
അതുകൊണ്ട് എന്നെ അറസ്റ്റ് ചെയ്തു.
അപ്പം അന്ന് അറസ്റ്റ് ചെയ്ത് സാറിനെ പൂജപ്പുരയിലൊക്കെയാണ് കൊണ്ടുപോയത്. കൊണ്ടുപോയതിന് ശേഷം ഈ പ്രധാനപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള സിബി മാത്യൂസ് എന്നാണ് സാറിനെ വന്ന് കണ്ടത്? ആ ദിവസം തന്നെ വന്നിരുന്നോ?
അല്ല, സെബി മാത്യൂസ് എന്നെ വന്ന് കണ്ടില്ല.
കണ്ടില്ല,
ഞാൻ എന്നെ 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 എന്നടുത്ത് ഇൻട്രോഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നവർ അവരെ ഐഡൻറ്റിറ്റി പറഞ്ഞില്ല, പേര് പറഞ്ഞില്ല.
പറഞ്ഞിട്ടില്ല.
എനിക്കവരെ കണ്ടിട്ട് ഇല്ല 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 യൂണിഫോം യൂണിഫോം ഇല്ലാതെ മാത്രമല്ല, അവർക്ക് എല്ലാവർക്കും ഒരേ ഒരു യൂണിഫോമിറ്റി ഉണ്ടായിരുന്നു.
യൂണിഫോമിലുള്ളവരായിരുന്നോ സാറിനെ?
എല്ലാവരും കണ്ടാൽ ഒരു റൗഡിയുടെ അതേ പോസാണ്. എൻ്റെ രണ്ട് സൈഡും രണ്ട് പേര് ഒരു ബനിയനും ഒരു മറ്റേ ആംഡ് ഫോഴ്സസിൻ്റെ ഒരു ഹാഫ് ഡ്രയറുമായിട്ട് നിൽക്കുകയാണ്. വെറും ബനിയനോട് കൂടി, ഈ സോക്കാൾഡ് ഷോൾഡർ ബനിയൻ. ഏത് മിനിറ്റ് വേണമെങ്കിലും അവർക്ക് തല്ലാം എന്നുള്ള ഒരു പോസ്, അതൊരു ത്രെട്ട്. പിന്നെ ഫ്രണ്ടിലിരിക്കുന്ന രണ്ട് ഗുണ്ടാസ്, അവർ ചോദിക്കുകയാണ്, എന്തിനാ ഈ മാഡ്യൂൾ നിങ്ങൾ കൊണ്ടു കൊടുത്തത്, നിങ്ങൾക്ക് എത്ര രൂപ കിട്ടി? ഇതാണ് ചോദ്യം. വേറെ ഒന്നും അവർക്ക് ചോദിക്കാനൊന്നും അറിയില്ല.
ചോദിക്കുന്നില്ല. ആ,
അപ്പോൾ ഞാൻ അവരുടെ നെയിം ചോദിച്ചു, ഐഡൻറ്റിറ്റി ചോദിച്ചു, ഡിസിഗ്നേഷൻ ചോദിച്ചു, ഒന്നിനും മറുപടിയില്ല. പിന്നെ അവസാനം ഞാൻ ചോദിച്ചു, ഒന്ന് സെബി മാത്യുവിനെ ഒന്ന് എനിക്ക് കാണണം, അപ്പോൾ ഒന്ന് വിളിക്കാമോ? സിബി മാത്യു വന്നാലേ നിങ്ങൾ പറയുള്ളൂ. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, ഒരു റെസ്പോൺസിബിളായിട്ടുള്ള ഒരു I P S ഓഫീസറാണ് സിബി മാത്യു, സോ അതുകൊണ്ട് സിബി മാത്യുവിനോട് വിളിക്കണം. എനിവേ, മൂന്നാമത്തെ ദിവസം ഞാൻ വീണ്ടും വീണ്ടും പെസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തേർഡ് ഡേ അവർ സിബി മാത്യുവിനെ വിളിച്ചുകൊണ്ട് വന്നു. അപ്പോൾ സിബി മാത്യു എൻ്റെ കൂടെ ഒരു മാക്സിമം വന്നാൽ ഒന്നര അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് സമയം ചിലവാക്കി. എന്താ പറഞ്ഞത്? മിസ്റ്റർ നമ്പി, നിങ്ങളിങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിച്ചില്ല, എന്തിനാണ് നിങ്ങളിങ്ങനെ ചെയ്തത്? ഞാൻ പറഞ്ഞു, മിസ്റ്റർ സിബി, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഇത്? അതിനു മുമ്പ് സിബി മാത്യു വാനിഷ്ഡ്.
പോയി.
എനിക്കുള്ള സംശയം, സിബി മാത്യു ഒന്നര മിനിറ്റ് മാത്രം എൻ്റെ കൂടെ ഇരുന്നതിൻ്റെ ഒറ്റ കാരണം ഇപ്പോഴെനിക്ക് മനസ്സിലായതല്ല, അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, എന്നെ ഫേസ് ചെയ്യാനായിട്ട് അങ്ങേർക്ക് കഴിയുന്നില്ല. കാരണം അങ്ങേര് ചെയ്യുന്നത് കള്ളക്കേസാണ്. അപ്പോൾ അങ്ങേര് എന്നെ ഫേസ് ചെയ്യാനായിട്ട് എന്നാണ് എൻ്റെ വിശ്വാസം.
ആ സമയത്തും അദ്ദേഹത്തിന് ബോധ്യമുണ്ടായിരുന്നു എന്നാണ് സാർ പറയുന്നത്.
അല്ലെങ്കിൽ എന്നെ ഫേസ് ചെയ്ത് സംസാരിക്കാമല്ലോ. ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ ലീഡർ എന്നെ ഫേസ് ചെയ്ത് എന്തിനാ ഇങ്ങനെ ചെയ്തതെന്നോ അല്ലെങ്കിൽ എന്നെ ഇൻട്രോഗേറ്റ് ചെയ്യാമല്ലോ.
തീർച്ചയായും ചോദ്യം ചോദ്യം ചെയ്യണം.
എന്നെ ഇൻട്രോഗേറ്റ് ചെയ്യാനുള്ള അവകാശം പുള്ളിക്കുണ്ടല്ലോ.
കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പുറത്തിറങ്ങിയൊരു പുസ്തകമുണ്ട്, ബ്രയാൻ ഹാർവിയുടെ റഷ്യ ഇൻ സ്പേസ്. ഇതിൽ പറയുന്നുണ്ട് I S R O ചാരക്കേസ് C I എയുടെ അറിവോടുകൂടി നടന്ന ഒരു നാടകമാണെന്ന്. സി I A പോലൊരു ഏജൻസി ഇടപെടാൻ തക്ക വിധം ഈ കേസിനെ വഴിതെറ്റിച്ചത് കേരള പോലീസാണ്. പോലീസിൻ്റെയോ ഇന്റലിജൻസ് വിഭാഗത്തിൻ്റെയോ തലപ്പത്തുള്ള ആരോ ഒരാൾ സി ഐ എയുടെ ഏജൻറ്റായി പ്രവർത്തിച്ചിരിക്കണം. അന്ന് ഇന്ത്യയുടെ ബഹിരാകാശ ശാസ്ത്രരംഗം തകർത്തെറിയാൻ വേണ്ടി സി ഐ എയുടെ പങ്കുപറ്റിയ ഒരു ചാരൻ ഇപ്പോഴും ഇവിടെയുണ്ട്.
എന്നെ ആദ്യം നവംബർ മുപ്പതാം തീയതി അറസ്റ്റ് ചെയ്തിട്ട് ഡിസംബർ ഫസ്റ്റാണ് ഇവിടുത്തെ കോടതിയിലാണ്. പിന്നെ ഡിസംബർ ഡിസംബർ അഞ്ചാം തീയതിയാണ് സി ബി ഐക്ക് കേസ് ഹാൻഡ് ഓവർ ചെയ്യുന്നത്.
ഹാൻഡ് ഓവർ ചെയ്യണം.
പിന്നെ സി ബി ഐ എന്നെ ഇവിടുത്തെ കോടതിയിൽ എട്ടാം തീയതി ഹാജരാക്കി. അവിടെ ഇരുന്ന് എറണാകുളം കൊണ്ടുപോയി. എറണാകുളം കോടതിയിൽ ഒൻപതാം തീയതി ഹാജരാക്കി. പിന്നെ ഉടൻ തന്നെ അവിടെ നിന്ന് രാജധാനിയിൽ മെഡ്രാസ് മല്ലിക കൊണ്ടുപോയി. അവിടെയാണ് ഈ രാജീവ് ഗാന്ധിയുടെ എൻക്വയറിയൊക്കെ ഇൻവെസ്റ്റിഗേഷനൊക്കെ നടന്ന സ്ഥലം. പിന്നെ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് ഇവിടെ they they put us into
Viyyur jail.
Viyyur ജയിലല്ല, ആദ്യം it was in Ernakulam sub jail. അത് കഴിഞ്ഞിട്ട് വിയ്യൂർ സെൻട്രൽ ജയിൽ.
വിയ്യൂരിലേക്ക്. ഓക്കെ, വിയ്യൂരിലേക്ക് ആരൊക്കെയാണ് കൊണ്ടുപോയത് അന്ന് സാറിനോടൊപ്പം?
എൻ്റെ എൻ്റെ കൂടെ കോ അക്യൂസ്ഡ് എല്ലാവരും, ഞാനും ശശികുമാർ, ചന്ദ്രശേഖർ, എസ് കെ ശർമ്മ, നാല് പേര്.
ആ
ആ മറ്റേ അവർ രണ്ട് ലേഡീസും അവിടെ വന്ന് കാണാം.
ആ ആ സം ഉണ്ടായിരുന്നു.
എൻ്റെ കൂടെ എല്ലാവരും വന്ന് വന്നിട്ടുണ്ട്.
അവരെ കോടതി വെച്ചല്ലേ സാർ ആദ്യം കാണുന്നത്?
അതെ അതെ, കോടതിയിൽ വെച്ചാണ് ആദ്യം കാണുന്നത്. അല്ല, ആക്ച്വലി ഞാൻ അവരെ കാണുന്നത് സി ബി ഐയുടെ ഇൻട്രോഗേഷൻ ടീമിൽ അവരാദ്യമായിട്ട് കാണുകയാണ്.
കാണുകയാണ്,
അപ്പോൾ അവരെ വിളിച്ചിട്ട് അവരോട് ചോദിക്കുകയാണ്, മിസ്റ്റർ എം എൽ ശർമ്മ, ഇങ്ങേരെ അറിയാമോ? അപ്പോൾ അവർ പറയുകയാണ്, ഞങ്ങൾ ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇതിന് മുമ്പ് മീറ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഞാൻ എന്നോട് ചോദിച്ചപ്പം സെയിം റിപ്ലൈ. ഞാൻ പറഞ്ഞു ഇവരെക്കുറിച്ച് പേപ്പറിലൊക്കെ വായിച്ചിട്ടുണ്ട്, ഞാനും കണ്ടിട്ടില്ല. ഇതാണ് സത്യം. അതായത് അവരെ ഞാൻ കണ്ടിട്ടുമില്ല, അവരും എന്നെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.